കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
District legal service authority എറണാകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാരാലീഗൽ വോളണ്ടിയർമാർക്ക് ഏകദിന ട്രെയിനിംഗ് ശില്പശാല നടത്തി. Training and orientation programme Kunnathunad M A C T judge Smitha George ഉദ്ഘാടനം നിർവഹിച്ചു.
എറണാകുളം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha, കോതമംഗലം, കുന്നത്തുനാട് താലൂക്കുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട പാരാമെഡിക്കൽ വോളണ്ടിയർമാർക്ക് ഏകദിന ട്രെയിനിംഗ് ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha കോടതി സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടത്തിയ training and orientation programme Kunnathunad M A C T ജഡ്ജിയും കുന്നത്തുനാട് താലൂക്ക് legal service committee ചെയർപേഴ്സണുമായ സ്മിത ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോ ട്രെയിനിങ്ങിലൂടെയും നമ്മൾ നമ്മളെ തന്നെ റിഫൈൻഡ് ആക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി എങ്ങനെ പ്രവർത്തിക്കാം, ആഹ് ഏതൊക്കെ രീതിയിൽ, ഏതൊക്കെ മേഖലയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആഹ് വ്യാപിപ്പിക്കാം എന്നൊക്കെ ആഹ് പഠിക്കുന്ന ഒരു ദിവസമാകട്ടെ ഇന്ന്.
muvattupuzha bar association president C K Arif അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ നിയമസേവന അതോറിറ്റി സെക്രട്ടറിയും സീനിയർ സിവിൽ ജഡ്ജുമായ രജിത ആർ ആർ മുഖ്യപ്രഭാഷണം നടത്തി. Legal Service Authority Act, Scheme of K E L S A role of para legal volunteers എന്ന വിഷയത്തിൽ muvattupuzha taluk legal service committee secretary V V Shyam class നയിച്ചു.
നമ്മുടെ പ്രവർത്തന രീതിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അറിയില്ലെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ആപ്ലിക്കേഷൻസ് എഴുതാൻ പഠിക്കുക, ഈ രീതി പ്രവർത്തിക്കുക. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഈ പല ഗവൺമെന്റ് ഓഫീസുകളിൽ നിന്നും പലർക്കും ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഓഫീസുകളിൽ ആനുകൂല്യം കിട്ടുന്നില്ലെങ്കിൽ അതും ഒരു പരാതിയായിട്ട് ആപ്ലിക്കേഷൻ എഴുതുക, നമ്മുടെ ഓഫീസിൽ കൊണ്ടുവരിക. നമ്മുടെ ഓഫീസിൽ എതിർകക്ഷിയായിട്ട് ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാൽ കളി മാറും.
കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് പ്രവീണും ക്രിമിനൽ നിയമങ്ങൾ എന്ന വിഷയത്തിൽ എറണാകുളം ജില്ലാ Legal Aid Defence Deputy Counsel Advocate Shanti S Pillai class നയിച്ചു. തുടർന്ന് സ്ത്രീ സുരക്ഷയും നിയമങ്ങളും കുടുംബ കോടതി നിയമങ്ങൾ വിഷയത്തിൽ അഡ്വക്കേറ്റ് പുരുഷോത്തമൻ പിള്ളയും Anti Narcotics and Cyber Crime വിഷയത്തിൽ retired S I V K പൗലോസും ക്ലാസ് നയിച്ചു. muvattupuzha, കോതമംഗലം, കുന്നത്തുനാട് താലൂക്കിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട തൊണ്ണൂറ് പാരാ ലീഗൽ വോളണ്ടിയേഴ്സ് ട്രെയിനിങ്ങിൽ പങ്കെടുത്തു. Muvattupuzha Additional District and Sessions ജഡ്ജിയും M A C ടിയുമായ K N Harikumar, accredited mediator advocate M S Ajith, Kothamangalam taluk Legal Service Authority Secretary, Kothamangalam taluk Legal Service Committee Secretary Emmanuel George എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.